നമസ്കാരം. ഹൈന്ദവ വിശ്വാസങ്ങളെയും ദേവീ ദേവന്മാരെയും അവഹേളിച്ച സ്പീക്കർ AN Shamseer ഇപ്പോഴും എയറിൽ തന്നെ നിൽക്കുകയാണ്. ഹിന്ദുത്വ കാലഘട്ടത്തിലെ അന്ധവിശ്വാസങ്ങൾ പുരോഗമനത്തെ പിന്നോട്ട് നയിക്കുമെന്നും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കാലഘട്ടത്തിൽ ഇതൊക്കെ വെറും മിത്തുകളുമാണെന്നായിരുന്നു സ്പീക്കറുടെ വാദം. നിരവധി പേരാണ് സ്പീക്കറുടെ ഈ വിവാദ പ്രസ്താവനയ്ക്കെതിരെ പ്രതികരണവുമായി രംഗത്തെത്തുന്നത്. ഇപ്പോഴത്തെ ഈ വിഷയത്തിൽ പ്രതികരിച്ചുകൊണ്ട് ഷംസീറിനെ വാരിയലക്കുകയാണ് റിപ്പബ്ലിക്കൻ പാർട്ടി നേതാവ് nuzrathjahan.
ദൈവം ഒരിടത്ത് മാത്രമോ ഒരു മതത്തിൻ്റെ കൂടെയോ ഒരു ഗോത്രക്കാരുടെ കൂടെയോ മാത്രം ഇരിക്കുന്ന ഒരാളല്ല. വിശ്വം മുഴുവനും പരന്നു കിടക്കുന്ന ഒരു അദൃശ്യ ശക്തിയാണ് ദൈവമെന്നാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. അപ്പോൾ ഇന്ന് ഷംഷീർ MLAയുടെ ഒരു ഭയങ്കര പരിഹാസമായ ദൈവത്തിനെ പരിഹസിച്ചിട്ടുള്ള, അപ്പോൾ communist പാർട്ടിനോട് ചോദിക്കാനുള്ളത്, പാർട്ടിയിലെ ഒരു MLAക്ക് എങ്ങനെയാണ് ഒരു ജനാധിപത്യത്തിനെ പറ്റി മാത്രം സംസാരിക്കുന്ന നിങ്ങൾക്ക് എങ്ങനെയാണ് മറ്റൊരു മതത്തിനെ മാത്രം താഴ്ത്തി സംസാരിക്കാൻ പറ്റുക? ഒരു മെയിൻ ചോദ്യം അത്. പിന്നെ ദൈവത്തിനെ പറ്റി പറയാൻ, നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കാത്ത, നിങ്ങൾ സ്ത്രീയോ പുരുഷനോ ജാതിയോ മതമോ മുതലാളിയോ തൊഴിലാളിയോ ഒന്നുമില്ലാത്ത ഈ ഒരു ഇതിൽ മാത്രം അന്ധമായി വിശ്വസിക്കുന്ന നിങ്ങളെങ്ങനെയാ ഒരു മതസ്ഥരെ മാത്രം പുകഴ്ത്തി പറയുക, മറ്റുള്ളവരെ താഴ്ത്തി പറയുക? അല്ലെങ്കിൽ എല്ലാത്തിനും പരിഹസിക്കണം. നമ്മൾ ഇന്ന് വരെ കണ്ടിട്ടില്ല ഷംഷീർ MLAനെ പിന്നെ വേറൊരു മതത്തിനെയോ കുറ്റം പറയണേ. hindu മതമാണ് തോന്നണേ. കാരണം narendramodi ഇന്ത്യ ഭരിക്കുന്നതുകൊണ്ടാണോ ഷംഷീറിനും കൂട്ടത്തിനും ഹിന്ദുക്കളോട് ഇത്ര വിരോധം എന്നറിയില്ല. കാരണം ഇത് അടുത്ത കാലത്ത് തുടങ്ങിയൊരു പിന്നെ അസുഖ. നമ്മളൊന്നും കുട്ടിക്കാലത്ത് ആരും ജാതി ചോദിച്ച് ജാതിനെ പറ്റി പറഞ്ഞിട്ട് ഒരു രാഷ്ട്രീയ നേതാവും പറയുന്നതായിട്ട് നമ്മളാരും കേട്ടിട്ടില്ല. അത് ചില സ്ഥലങ്ങളിലൊക്കെ ഉണ്ടായിരുന്നെങ്കിലും. അപ്പോൾ ദൈവം പറയുന്ന പക്ഷേ അതൊരു വിശ്വസ്രോതസ്സാണ്. അതിനെ പറയാൻ ഒരധികാരവും ആർക്കും ഇവിടെ ഒരു മതസ്ഥനും അന്യോന്യ കുറ്റം പറയാൻ ഇന്ത്യയിൽ എന്നല്ല ലോകത്ത് തന്നെ ഇല്ല എന്നുള്ളത് ഉറപ്പിച്ച് പറയണം. പിന്നെ ഏറ്റവും മനസ്സിൽ കൊള്ളുന്നതായിരിക്കുന്ന ഈ പിന്നെ രണ്ട് പരാമർശങ്ങൾ. ഒന്ന് ഗണപതിയെ കുറിച്ച് പറഞ്ഞത്. ഗണപതി പറയുമ്പോൾ hindu വിശ്വാസപ്രകാരം അവരുടെ എന്നല്ല മനുഷ്യൻ്റെ തടസ്സങ്ങൾ നീങ്ങാൻ വേണ്ടി ഓം ഗം ഗണപതിയ നമഹ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഓരോ hindu അവൻ്റെ ഓരോ പ്രവർത്തികളും നമ്മൾ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് പറയുന്ന പോലെയാണ് അവരൊരു തടസ്സമില്ലാതെ അതിലാണ് അവരെ ബാക്കി പ്രാർത്ഥനകൾ തുടങ്ങുന്നത്. അതെങ്കിലും ഒന്ന് മനസ്സിലാക്കണം. നമ്മൾ ഒരാളുടെ വേദനിപ്പിക്കുക എന്ന് പറയണത് എളുപ്പമാണ്, പക്ഷേ അവരെ നന്നായിട്ട് പറയണമെങ്കിൽ കുറേ പഠിക്കണം ഷംഷീർ. കാരണം അത് മതങ്ങളെല്ലാം പഠിക്കണം. communism എഴുതിയവരും അവരൊക്കെ ലോകത്തിനെ പറ്റി ആലോചിച്ച് ശക്തികളെ പറ്റി. പിന്നെ ഇന്ന് ഏറ്റവും വളരെ രസകരമായിട്ടൊരു സാധനം ഷംഷീർ പറഞ്ഞു, AIനെ പറ്റി, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് ഷംഷീറിനും കൂട്ടർക്കും വിശ്വസിക്കാമെങ്കിൽ ദൈവത്തിനെ കാണാത്ത ദൈവത്തിന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതൊരു ഇന്റലിജൻസാ, നമ്മൾ കാണാത്തൊരു ശക്തിയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. പക്ഷെ അതിനെ കീഴ്പ്പെടുത്താൻ വേറൊരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ കൊണ്ടുവരാം. ഇപ്പോഴുള്ളതിനെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വേറൊന്ന് സിലിക്കൺ വാലിയിൽ തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ഓരോന്നിനെ അറ്റാക്ക് ചെയ്യാൻ ഓരോന്ന് കൊണ്ടുപോകും. പക്ഷെ ദൈവത്തിനെ അറ്റാക്ക് ചെയ്യാൻ ആർക്കും ഒന്നിനെയും കൊണ്ടുവരാൻ പറ്റില്ല. അതാണ് എൻ്റെ ഉറച്ച വിശ്വാസം. അതന്നെയാണ് ഈ ലോകത്തുണ്ടായിരുന്ന എല്ലാവരും വിശ്വസിച്ചിട്ടുണ്ടായിരുന്നത്, നിങ്ങളെ കുറച്ച് കൂട്ടരല്ലാത്ത. നമ്മൾ പറയണ ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ കണ്ടിട്ടില്ലാത്ത നിങ്ങൾ പറയുമ്പോൾ അത് നമുക്കെല്ലാ സംഗതികളും തരുന്നുണ്ട്. അതിൻ്റെ പേരിൽ കേസ് തന്നെ വന്ന് ദൈവത്തിൻ്റെ പേരിൽ ആരെങ്കിലും കേസ് കൊടുത്തിട്ടുണ്ടോ? ഇപ്പോൾ ദൈവത്തിനെ കുറ്റം പറയുക, കളിയാക്കുക. കാരണം ഓരോരുത്തർക്കും ഓരോ മതാചാരങ്ങളാണ്. പിന്നെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ്, 5000 10,000 വർഷങ്ങൾക്ക് മുമ്പ് ഉള്ള പിന്നെ ഗ്രന്ഥങ്ങളാണ് ഇന്ന് ഇന്ത്യയിൽ ഇന്ത്യൻ സംസ്കാരം ഹിന്ദുയിസത്തിൽ ഫോളോ ചെയ്യുന്നത്. അതിലുള്ള ഒരാശയം തന്നെയാണ് ഷംഷീർ പറഞ്ഞ പുഷ്പക വിമാനം. നമ്മൾ വിമാനത്തെ കെട്ടി കേൾക്കുന്നത് ശാസ്ത്രം പറഞ്ഞതിന് ശേഷമാണ്. റൈറ്റ് സഹോദരന്മാരെന്നെ വിമാനം കണ്ടുപിടിച്ചത്, ഒരു തർക്കവുമില്ല. പക്ഷെ അതിൻ്റെ മുമ്പേ എത്രയോ വർഷങ്ങൾ മുമ്പ് രാമായണത്തിൽ സീതയെ തട്ടിക്കൊണ്ടുപോകാൻ രാവണൻ യൂസ് ചെയ്ത പുഷ്പക വിമാനത്തിലും സീതയെ തിരിച്ചു പിടിച്ചു കൊണ്ടുവരുന്ന രാമനും അതേ പുഷ്പക വിമാനത്തിൽ വന്ന കഥയും നമ്മൾ പുരാണത്തിൽ വായിച്ചിട്ടുണ്ട്. അപ്പോൾ പുരാണം അത്ര വർഷം, അപ്പം നമ്മൾ കൊല്ലത്തിനൊന്നും ഒരു വ്യത്യാസവും ഇല്ലേ എന്നുള്ളതാണ് ഷംഷീറിനോട് ചോദിക്കാനുള്ളത്. അതുകൊണ്ട് എപ്പോഴും എന്താ പറയുക, മതത്തിനെ മാത്രം, ഒരു മതത്തിനെ മാത്രം ഭരണത്തിരിക്കണവർ പറഞ്ഞിട്ട് MLA MP-മാരൊക്കെ പറഞ്ഞിട്ട് കേരളം ഒരു manipur ഓ kashmir ഓ ആക്കാൻ വേണ്ടി ശ്രമിക്കേണ്ട. ബോർഡറുകളിലായിരുന്നു അത്. ഇന്നും അവിടെയെല്ലാം പ്രശ്നങ്ങളുണ്ട്. എന്നും ഇന്ത്യൻ്റെ തലവേദനകളാണ് ജിയോ പൊളിറ്റിക്സ്. അത് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ബാക്കി കാര്യങ്ങൾ പറയാൻ. അപ്പോൾ അതേപോലെ ഇവിടെ തമ്മിൽ അടിയുണ്ടാക്കുക. ഇന്നിപ്പോൾ അന്തിച്ചർച്ച മുഴുവനും എല്ലാവരുടെ വീട്ടിലും ഇന്ന് ഗണപതിയെ കുറ്റം പറഞ്ഞതാ, ഗണപതി വിടുവോ? അതും ആലോചിക്കണോ. ഒരു ശക്തി എന്നുള്ളതുള്ള എല്ലാ തൂണിലും തുരുമ്പിലും എല്ലാം ദൈവം ഇരിക്കുന്നു എന്നുള്ള പാട്ട് വരെ നമ്മൾ ചെറുപ്പം തൊട്ടേ മൂളിക്കൊണ്ട് നടന്ന പാട്ടാണ്. അത് തന്നെയാണ് സത്യം എന്നുള്ളത്. നമ്മൾ കാലങ്ങൾ പുരാണങ്ങളും ഐതിഹ്യങ്ങളും പഴഞ്ചൊല്ലുകളിലും ഒക്കെ നമുക്ക് ഈ ലോകത്ത് കാര്യമുണ്ട്. അതിന്നൊക്കെയാണ് ബാക്കിയുള്ള എല്ലാത്തിനെയും. ഇപ്പോൾ പൊളിറ്റിക്കൽ തന്ത്രം എവിടുന്നാ ഉണ്ടായേ? ചാണക്യൻ എവിടുന്നായിരുന്നു? ഇന്ത്യ എന്നുള്ള ഒരു ചാണക്യൻ എഴുതിയ ചാണക്യ തന്ത്രം എന്ന് നിങ്ങളെ പാർട്ടി പോലും അതിനെപ്പറ്റി സംസാരിക്കും. അപ്പോൾ എല്ലാ ഗ്രന്ഥങ്ങളിൽ നിന്നും തന്നെയാണ് എല്ലാം ഇവിടെ പുരോഗമിച്ചോ ലോകം അതിനൊക്കെ ഡിപ്പെൻഡ് ചെയ്താണ് റെഫറൻസ്. ഖുർആൻ എന്നുള്ള റെഫറൻസ് എടുക്കുന്നില്ലേ ശാസ്ത്ര ലോകത്തിൽ? ആഴങ്ങളിലേക്ക് കൈ പിടിച്ചത് ഇന്നിപ്പോൾ പിന്നെ ഓഷ്യൻ ഗേറ്റ്സ് മുങ്ങിയപ്പോൾ ഖുർആനിക് വേർഷസ് പറഞ്ഞുകൊടുന്ന് ആരെങ്കിലും അതിനെതിർത്ത് പറഞ്ഞോ? അത് ഗ്രന്ഥങ്ങളിലുള്ളത് എത്രയോ വർഷങ്ങൾ എഴുതിയത് ഇപ്പോൾ ശാസ്ത്രം തെളിയിക്കുന്നു. അപ്പോൾ ഓരോന്നോരോന്നായി പറയും. അതിനൊന്നും നമ്മൾ കളിയാക്കേണ്ട ആവശ്യമില്ല. ഇത് വളരെ മോശപ്പെട്ട ഒരു പരിപാടിയാണ്. വർഗീയത പരത്തി അവസാനം പിന്നെ അവിടെ ഇരിക്കണ narendramodi ന്റെ തലയിലെല്ലാം ഇടുക വർഗീയത എന്ന് പറഞ്ഞിട്ട് ഉള്ള പരിപാടി നടക്കൂല.
പാർട്ടിയിലെ ഒരു MLAക്ക് എങ്ങനെയാണ്, ഒരു ജനാധിപത്യത്തെ പറ്റി മാത്രം സംസാരിക്കുന്ന പാർട്ടിക്ക് എങ്ങനെയാണ് ഒരു മതത്തെ തരം താഴ്ത്തി സംസാരിക്കാൻ കഴിയുന്നതെന്നും nuzrathjahan ചോദിക്കുന്നു. വിമർശിക്കുകയാണെങ്കിൽ എല്ലാ മതത്തിനെയും ഒരുപോലെ വിമർശിക്കണം, അല്ലാതെ ഒരു മതത്തെ മാത്രം ഉന്നം വയ്ക്കരുതെന്നും nuzrathjahan തുറന്നടിക്കുന്നു. കൂടാതെ കേരളത്തെ ഒരു manipur ഓ kashmir ഓ ആക്കാൻ ഷംസീർ ശ്രമിക്കണ്ടെന്നും nuzrathjahan തുറന്നടിച്ചു. Web desk Tatwamayi News.
Powered by Diganta Resort, Ahmedabad, Gujarat. Phone 9099055135.